പി.വി. അൻവർ ഉയർത്തിയ ആരോപണങ്ങൾക്ക് അതേയിടത്തിൽ സി.പി.എം മറുപടി പറയുന്നതും ഇന്ന് രാഷ്ട്രീയ കേരളം കണ്ടു. ശരിക്കും ആരോപണങ്ങൾക്ക് പ്രതിരോധമൊരുക്കുകയാണ് നിലമ്പൂരിൽ സി.പി.എമ്മിന്റെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ ഉണ്ടായത്. അൻവറിനെ വർഗശത്രുവായി തന്നെ കാണുമെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ആ വിശദീകരണ യോഗത്തിൽ പറഞ്ഞു.
മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരെ ഉയർത്തിയ ആരോപണങ്ങൾക്ക് പി.വി. അൻവർ എംഎൽഎയുടെ തട്ടകത്തിൽ തന്നെ മറുപടി പറഞ്ഞാണ് സി.പി.എമ്മിന്റെ തിരിച്ചടി. നേരത്തെ അൻവറിന്റെ പൊതുയോഗം നടന്ന ചന്തക്കുന്നിൽ വൻ ജനാവലിയെ അണിനിരത്തിയായിരുന്നു മറുപടി. നിലമ്പൂർ എംഎൽഎ പോയാൽ പോയി, പക്ഷേ പാർട്ടിയുടെ മുകളിൽ ഒരു തരി മണ്ണിടാൻ ആരെയും അനുവദിക്കില്ലെന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ പറഞ്ഞു. എഡിജിപി എം.ആർ. അജിത് കുമാറിനെതിരെ നടപടിയെടുത്തു. എന്നാൽ പി ശശിക്കെതിരെ വസ്തുനിഷ്ഠമായ ഒരു പരാതിയും ലഭിച്ചിട്ടില്ല. പൊന്നുകടത്തുന്നവരെ പിടിക്കുമെന്നതാണ് അൻവർ കേരള പോലീസിൽ കണ്ട കുഴപ്പമെന്നും വർഗശത്രുവിന്റെ പാളയത്തിൽ നിൽക്കുന്ന ആളെ വർഗശത്രുവായാണ് കാണുക എന്നും എ വിജയരാഘവൻ പറഞ്ഞു.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അടിത്തറയെ തകർക്കുക, കേരളത്തിൽ നിന്ന് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മായ്ച്ചു കളയുക എന്ന ലക്ഷ്യത്തോടു കൂടിയുള്ള പ്രവർത്തന പ്രക്രിയയിലേക്ക് നീങ്ങുന്ന വലതുപക്ഷത്തിന്റെ അണിയിലേക്ക് ഒരു അൻവർ കൂടി പോയിരിക്കുന്നു എന്നതുകൊണ്ട് ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഒരു കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അത് വർഗശത്രുവിൻ്റെ പാളയത്തിൽ നിൽക്കുന്ന ഒരാളെ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വർഗശത്രുവായി തന്നെയാണ് കാണുക എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകേണ്ടതില്ല.
സിപിഎം മലപ്പുറം ജില്ലാ സെക്രട്ടറി ഇ.എൻ. മോഹൻദാസ്, ടി.കെ. ഹംസ തുടങ്ങിയവർ പങ്കെടുത്തു. Amrita News, Malappuram.